റോഡിന്റെ മറുവശത്തുള്ള മതിലാണ് തകർന്നത്. എന്നിട്ട് അത് ആ റോഡ് കവിഞ്ഞ് നമ്മളിപ്പോൾ കാണുന്ന ആ CCTVയിൽ കാണുന്ന വീടിന്റെ ഗേറ്റിൽ ഇടിച്ചിട്ട് ആ ഗേറ്റ് തകർന്ന് ഏതാണ്ട് ആ വീടിന്റെ മുറ്റത്ത് വരാന്തയോട് ചേർന്ന് വരെ എത്തിയിരിക്കുന്നു. എത്രമാത്രം വലിയ ശക്തി അതിനുണ്ടായിട്ടുണ്ട് എന്ന് അതിൽ കൂടുതലൊരു തെളിവ് ആവശ്യമില്ല. അപ്പോൾ സ്വാഭാവികമായും ആ സമയത്ത് അതുവഴി വല്ല യാത്രക്കാരോ സ്കൂട്ടറോ അല്ലെങ്കിൽ കാറോ മറ്റോ യാത്ര ചെയ്തിരുന്നെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി? മാത്രമല്ല, അതിൽ ആ ഇടിയുടെ ആഘാതത്തിൽ രണ്ട് വൈദ്യുതി പോസ്റ്റുകൾ തകരുന്നുണ്ട്. അതിന്റെ സ്പാർക്ക്, അതിന്റെ വൈദ്യുതി യഥാർത്ഥത്തിൽ ആ വീടിന്റെ മുറ്റത്ത് വരെ എത്തുന്നതും നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. അപ്പോ അത്രമാത്രം വലിയൊരു അപകടം, ഭാഗ്യം എന്ന് പറഞ്ഞാൽ പോരാ, അത്ഭുതകരമായ ഭാഗ്യമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. കാരണം അതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു റോഡാണ്. നിരന്തരം വാഹനങ്ങൾ രണ്ട് വശത്തേക്കുമായി പോകുന്ന ഈ കങ്കനാടി എന്ന് പറയുന്ന അതിലൊരു പ്രധാനപ്പെട്ട റോഡാണ്. ഞായറാഴ്ച ആയതുകൊണ്ടാകാം അല്ലെങ്കിൽ മഴയായതുകൊണ്ടാകാം അതിലൂടെ ഭാഗ്യം കൊണ്ട് ആൾക്കാരൊന്നും യാത്ര ചെയ്തിരുന്നില്ല. പക്ഷേ എങ്കിൽ കൂടിയും ആ ഇടിയുടെ അല്ലെങ്കിൽ ആ മതിൽ പൊട്ടി വീഴുന്നതിന്റെ ആഘാതവും അതിനുശേഷം അത് രണ്ട് വൈദ്യുതി പോസ്റ്റുകളിലേക്ക് വന്ന് പോസ്റ്റ് തകരുന്നു. ഇതെല്ലാം ചേർത്ത് ആ വീടിന്റെ ഗേറ്റിലേക്ക് പതിക്കുന്നു. ആ ഗേറ്റ് തെറിച്ച് ഏതാണ്ട് വരാന്തയ്ക്ക് അടുത്ത് വരെ എത്തുന്നു.